CAA നടപ്പാക്കുന്നതിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് പറയുക മാത്രമല്ല, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നരേന്ദ്രമോദി തന്നെ തുടർച്ചയായ മൂന്നാം വട്ടവും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞ അമിത് ഷാ BJP ഒറ്റയ്ക്ക് 370 സീറ്റുകളിൽ വിജയിക്കുമെന്നും പറഞ്ഞു വെച്ചു. NDA 400 സീറ്റുകളിലധികം നേടുമെന്ന് ഉറപ്പിച്ചു പറയാനും BJPയുടെ ചാണക്യൻ മടിച്ചില്ല. ഒരു സസ്പെൻസിനും 2024-ൽ വകയില്ലെന്നാണ് അമിത്ഷായുടെ നിരീക്ഷണം. കോൺഗ്രസിനും മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കും ഇക്കുറി പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കണമെന്ന് അറിയാം. പ്രതിപക്ഷ ബെഞ്ച് അവർക്കായി കാത്തിരിക്കുകയാണെന്ന് പറയാനും ഷായ്ക്ക് മടിയുണ്ടായില്ല. മുൻ സംസ്ഥാനമായ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയിരുന്നു. അതിനാൽ രാജ്യത്തെ ജനങ്ങൾ BJPയെ 370 സീറ്റുകളും NDA 400-ലധികം സീറ്റുകളും നൽകി അനുഗ്രഹിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇങ്ങനെയാണ് അമിത്ഷാ പറഞ്ഞു വെക്കുന്നത്. ഇതിനൊപ്പം പൗരത്വ ഭേദഗതിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും തെറ്റിദ്ധരിപ്പിക്കാനായി ഉണ്ടാക്കിയതാണെന്നാണ് അമിത്ഷാ പറയുന്നത്. CAAയുടെ പേരിൽ നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് പലരുമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വാക്കുകൾ. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നും കൊടിയ പീഡനകാലത്തിന് ശേഷം ഇന്ത്യയിലെത്തിയവർക്ക് പൗരത്വം നൽകാൻ മാത്രമാണ് CAA ഉദ്ദേശിക്കുന്നതെന്നും ഇത് ആരുടെയും ഇന്ത്യൻ പൗരത്വം തട്ടിയെടുക്കാനുള്ളതല്ലെന്നും BJP നേതാവ് പറയുന്നുണ്ട്. BJP Ayodhya രാമക്ഷേത്രത്തിന് ശേഷം തിരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ അജണ്ടയായി കാണുന്ന ഏകീകൃത സിവിൽ കോഡും കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്റെ പ്രസംഗത്തിൽ പരാമർശിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും മറ്റുള്ളവരും ഒപ്പിട്ട ഭരണഘടനാപരമായ കാര്യമാണിതെന്നാണ് അമിത്ഷാ വിശദീകരിക്കുന്നത്. പ്രീണന രാഷ്ട്രീയം മൂലം കോൺഗ്രസ് ഇത് അവഗണിക്കുകയായിരുന്നുവെന്നാണ് ഷായുടെ നിരീക്ഷണം. ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കിയത് ഒരു സാമൂഹിക മാറ്റമാണെന്നും ഒരു മതേതര രാജ്യത്തിന് മതാധിഷ്ഠിത സിവിൽ കോഡുകൾ ഉണ്ടാകാൻ പാടില്ലെന്നും അമിത്ഷാ പറയുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ BJP തങ്ങളുടെ അജണ്ടകൾ നടപ്പാക്കാൻ ഏതറ്റം വരെ പോകുമെന്നുള്ള കാര്യം തങ്ങളുടെ വോട്ട് ബാങ്കിന് ഉറപ്പു നൽകുകയാണ് അമിത്ഷാ. അയോധ്യ തന്നെയാണ് ഭൂരിപക്ഷ സമുദായ വോട്ടുകളുടെ ധ്രുവീകരണത്തിന് BJP ഉപയോഗിക്കുന്നത്. 500-550 വർഷങ്ങളായി രാമജന്മസ്ഥലമായി രാജ്യത്തെ ആളുകൾ കാണുന്ന അയോധ്യയിൽ ക്ഷേത്രമുണ്ടാകാനാകാത്തത് കോൺഗ്രസിന്റെ പിടിപ്പുകേടാണെന്ന് വരുത്തുകയാണ് സംഘപരിവാർ ലക്ഷ്യമിടുന്നതും നടപ്പാക്കുന്നതും. പ്രീണന രാഷ്ട്രീയം മൂലം എല്ലാം തടഞ്ഞത് കോൺഗ്രസ് ആണെന്ന രീതിയിലാണ് പ്രസംഗത്തിൽ അമിത്ഷാ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അതുവഴി ഭൂരിപക്ഷ സമുദായം ആഗ്രഹിക്കുന്നതെല്ലാം നടപ്പാക്കാൻ പ്രാപ്തിയുള്ള ഞങ്ങളെ തന്നെ ഇനിയും തെരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് കൊള്ളാമെന്നതാണ് അമിത്ഷായുടെ ലൈൻ. എന്തായാലും 2024-ൽ വെറുപ്പിന്റെ കടയിലേക്കാണോ വോട്ട് കൂടുതൽ എന്നത് മാത്രം നോക്കിയാൽ അറിയാം മതേതര ഇന്ത്യ എങ്ങോട്ടാണ് പോകുന്നതെന്ന്.